നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വനഭൂമിയില്ലാത്ത എടവക പഞ്ചായത്തിലെ തോണിച്ചാലിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഓട്ടം തുടങ്ങിയ കരടിയുടെ പരാക്രമണത്തിന് അറുതിയില്ല. കരിങ്ങാരി, കുന്നുമലങ്ങാടി, പലിയാണ, കോമയാട് പ്രദേശങ്ങളിലെത്തി അടുക്കളവാതിൽ പൊളിക്കുകയും അടുക്കള ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കരടിക്കായി വനവകുപ്പ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ കക്കടവ് കള്ളുഷാപ്പിന് സമീപത്തെ തോട്ടത്തിൽ കരടിയെ കണ്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് അറിയിച്ചു. കുറുവാദ്വീപിൽ നിന്നുമാണ് കരടി വന്നതെന്നാണ് ഉദ്യോഗസ്ഥരുടെ സംശയം. കഴിഞ്ഞ ദിവസങ്ങളിൽ വള്ളിയൂർക്കാവ്, തോണിച്ചാൽ ഭാഗങ്ങളിലെത്തിയ കരടി ഇന്നലെ രാവിലെ 6:30-ഓടെ പലിയാണ പഴയിടം കവലയിൽ അനീഷാണ് ആദ്യം കണ്ടത്. പുലർച്ചെ കോമയാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ അടുക്കളയുടെ വാതിൽ പൊളിച്ച് അകത്തു കയറി. പുലർച്ചെ അടുക്കള ഭാഗത്തു നിന്നും ശബ്ദം കേട്ടിരുന്നതായും രാവിലെ കുർബാന കഴിഞ്ഞെത്തി പരിശോധിച്ചപ്പോഴാണ് അടുക്കള വാതിൽ പൊളിച്ചതായി കണ്ടതെന്നും പള്ളി വികാരി അറിയിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളെയും വെറുതെ വിട്ടില്ല. അവർക്ക് നേരെയും കരടിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. തുടർന്ന് അവർ പണികൾ മാറ്റിവെച്ചു. ഇതിനിടെ കക്കടവിലെ വയലിലൂടെ കരടി പോകുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമായി. രാവിലെ 11:30-യോടെയാണ് വനപാലകരും RRT സംഘവും നാട്ടുകാരും പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചത്. വനപാലകർക്ക് മുന്നിലൂടെ വയലിലൂടെ ഓടിയ കരടിക്ക് പിന്നാലെ വനപാലകരും കുതിച്ചെങ്കിലും കരടി അക്കരയ്ക്ക് കയറി മറഞ്ഞു. ഏറെ നേരത്തെ തിരച്ചിലിനിടെ സമീപത്തെ മില്ലുംകുന്നിലേക്ക് കയറിയതായും കണ്ടെത്തി. തുടർന്ന് പടക്കം പൊട്ടിച്ച് അവിടെ നിന്നും ഇറക്കുവാനുള്ള ശ്രമം നടന്നു. 3 മണിയോടെ തിരിച്ചിറങ്ങിയ കരടി മറ്റൊരു കുന്നിലേക്ക് കയറി. അവിടെ നിന്നും ഇറക്കാൻ വൈകിട്ട് വരെ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ രാത്രി ആയതോടെ കോമയാട് പ്രദേശത്തെ വീടുകൾക്ക് സമീപം കരടി എത്തിയതായി നാട്ടുകാരും പറയുന്നുണ്ട്. North Wayanad DFO Martin Lowell, South Wayanad DFO Shajna Kareem എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രദേശത്ത് പരിശോധന നടക്കുന്നത്. രാത്രി പെട്രോളിംഗ് ഏർപ്പെടുത്തിയതായും ഇന്ന് തിരച്ചിൽ പുനരാരംഭിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് പലിയാണ സ്വദേശി കായക്കണ്ടത്തിൽ രാജൻ കരടിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. പേടിച്ച് വിറച്ചുപോയ തനിക്ക് ഇപ്പോഴും ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല എന്ന് രാജൻ വേദനയോട് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രാവിലെ 8:30-ഓടെ പലിയാണ ഹെൽത്ത് സെന്ററിനടുത്ത കടയിൽ പോയപ്പോഴാണ് നാട്ടിൽ കരടി എത്തിയ വാർത്ത അറിഞ്ഞത്. ഉടൻ തന്നെ അവിടെ നിൽക്കാതെ സുരക്ഷിത സ്ഥാനം തേടി വീട്ടിലേക്ക് തന്നെ പോന്നു. വീടിന് പിന്നിലെ തോട്ടത്തിൽ ചെറിയ പണികളൊക്കെ എടുത്തു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടത്. നോക്കുമ്പോൾ ഭയങ്കര ശബ്ദമുണ്ടാക്കി വാ പിളർന്നുകൊണ്ട് രണ്ട് കൈയും ഉയർത്തി നേരെ ചാടി വരികയാണ് കരടി. ഒരു നിമിഷം പോലും പാഴാക്കാതെ തിരിഞ്ഞോടി. ആ ഓട്ടത്തിനിടയിലാണ് വീണ് പരിക്കേറ്റത്. കരടി പിന്തുടർന്നുവെങ്കിലും വേഗത്തിൽ വീട്ടിനുള്ളിൽ കയറി വാതിലടയ്ക്കാനായത് കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോഴും ശരീരത്തിൽ വിറയൽ മാറിയിരുന്നില്ല. കരടി വാതിൽ പൊളിച്ചെത്തുമെന്നായിരുന്നു പേടി. നാട്ടുകാരെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തി.
എല്ലാവരും എത്തിയപ്പോഴേക്കും കരടി എവിടേക്കോ മറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെ പീച്ചിക്കോട് ക്വാറി റോഡിലെ വീട്ടിൽ കയറിയ കരടി വെളിച്ചെണ്ണ കുപ്പിയുമായി പുറത്തേക്ക് പോയി. ശബ്ദം കേട്ട് പുറത്തെത്തി നോക്കുമ്പോൾ തണുപ്പിൽ കട്ട പിടിച്ച വെളിച്ചെണ്ണ എടുക്കാൻ കുപ്പി പൊട്ടിക്കാൻ ശ്രമിക്കുന്ന കരടിയെയാണ് കണ്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു. ബഹളം വെച്ചതോടെ കരടി ഓടിപ്പോയി. പീച്ചിക്കോട് ഗവൺമെന്റ് LP സ്കൂളിന്റെ സ്റ്റോർ റൂമിലും കരടി കയറാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറയുന്നു. റൂമിന്റെ ജനൽ ഭാഗികമായി പൊളിച്ച അവസ്ഥയിലാണുള്ളത്. ഇതിനിടയിൽ കടുവയുടെ പരാക്രമങ്ങളും ചെറുതല്ല. ബത്തേരിയിൽ 8 മാസം ഗർഭിണിയായ പശുവിനെ കൃഷിയിടത്തിന് സമീപം മേയുന്നതിനിടെ കടുവ ആക്രമിച്ചു. ചെതലയം 6-ാം മൈൽ പടിപ്പുര നാരായണന്റെ പശുവിനെയായിരുന്നു ഇന്നലെ ഉച്ചയോടെ കടുവ ആക്രമിച്ചത്. സമീപത്തായി നാരായണനും ഉണ്ടായിരുന്നു. ശബ്ദവും കരച്ചിലും കേട്ട നാരായണൻ ഓടിയെത്തുമ്പോഴേക്കും പശുവിന്റെ കഴുത്തിൽ നിന്നും പിടിവിട്ട് കടുവ ഓടിമറിഞ്ഞു. പശുവിന്റെ കഴുത്തിൽ സാരമായ പരിക്കുണ്ട്. സംഭവ സ്ഥലത്തെത്തിയ വനപാലകർ വേഗത്തിൽ തന്നെ തിരികെ പോയെന്നാരോപിച്ച നാട്ടുകാർ പ്രതിഷേധവും അറിയിച്ചു. പ്രതിഷേധം ശക്തമായതോടെ IC Balakrishnan MLA-യും വിഷയത്തിൽ ഇടപെട്ടു. തുടർന്ന് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരം Kurichiyad range assistant wildlife warden P സലീമിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി. പ്രദേശത്ത് 4 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഡോക്ടർ കീർത്തിയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി പശുവിന് ചികിത്സയും മരുന്നും നൽകി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമായതിനാൽ കൂടുതൽ സുരക്ഷയൊരുക്കണമെന്നും കടുവയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ആനയുടെ മേച്ചിലിലെ കാര്യം പിന്നെ പറയേ വേണ്ട. മേപ്പാടി റിപ്പൺ കടച്ചിക്കുന്ന 7-ാം നമ്പർ പ്രദേശത്ത് ജനവാസ മേഖലയിലും കൃഷിയിടത്തിലും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. നൂറുകണക്കിന് വാഴകളും ഏലം, കുരുമുളക് തുടങ്ങിയവയാണ് നശിപ്പിക്കുന്നത്. പുത്തുമല റേഞ്ചിൽ വെള്ളപ്പൻകണ്ടിയിലും കഴിഞ്ഞ ആഴ്ചകളിൽ കാട്ടാനയിറങ്ങി ഒട്ടേറെ കർഷകരുടെ കാപ്പി ഉൾപ്പെടെയുള്ള കൃഷി നശിപ്പിച്ചിരുന്നു. വനത്തോട് ചേർന്ന പ്രദേശങ്ങളായതിനാൽ ഇവിടങ്ങളിൽ ആനശല്യം പതിവായിരുന്നു. കാട് കയറി മനുഷ്യൻ കൈയടക്കാൻ എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയതാണ് ഈ മൃഗങ്ങളുടെ വിളയാട്ടം. അവരുടെ ലോകത്തെ കീഴടക്കാൻ മനുഷ്യൻ ശ്രമിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പ്രത്യേകം ബോധ്യപ്പെടുത്താൻ ആവശ്യമൊന്നുമില്ലല്ലോ.